കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന പടയാളി കൂട്ടങ്ങൾ എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ.
ആവേശകരമായ പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് മഞ്ഞപ്പടയാളികളത് എറണാകുളത്തിന്റെ പോരാളി കൂട്ടങ്ങൾ. എറണാകുളത്തിന്റെ കിഴക്കേയറ്റം കോതമംഗലത്തിന്റെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയ മഞ്ഞപ്പടയാളികൾക്ക് പേര് winners പുത്തൻകുരിശ് കോതമംഗലം. മറുപുറത്ത് മലബാറിന്റെ സുൽത്താൻമാർ. കാൽപന്ത് കളിയെ ജീവനേക്കാൾ ഏറെ സ്നേഹിക്കുന്ന അതേ Malappuram ത്തിന്റെ മണ്ണിൽ നിന്നും വടംവലി എന്ന കായിക വിനോദത്തിലൂടെ തങ്ങളുടെ നാമധേയത്തെ എഴുതി ചേർത്തുകൊണ്ട് Malappuram ത്തിന്റെ മണ്ണിലെ മഹാരഥന്മാരായി കടന്നു വന്നവർ. Malappuram ത്തിന്റെ ചെമ്മൺ ചെമ്മൺ പാതയിൽ കാൽപന്ത് കളിയുടെ കാഹളം മുഴങ്ങിയാൽ അരപ്പട്ടിണിയിലും മുണ്ട് മുറുക്കിയെടുത്ത് സ്വന്തം മക്കളെയും പേരക്കുട്ടികളെയും കൈപിടിച്ചാനയിച്ച് മാരക്കാനയും മെക്സിക്കൻ തിരമാലയും തോറ്റുപോകുന്ന ഫുട്ബോൾ ആരവങ്ങളും ആവേശങ്ങളും സമ്മാനിക്കുന്ന Malappuram ത്തിന്റെ മണ്ണ്. അതേ Malappuram ത്തിന്റെ മണ്ണിൽ നിന്നും വടംവലി എന്ന മഹാമല്ല യുദ്ധത്തിലൂടെ കൊമ്പ് കോർക്കുവാൻ പതിനെട്ടടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ പടയാളി കൂട്ടങ്ങളെ പോലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം കൊണ്ട് സമ്പന്നമാക്കുന്ന നാമധേയങ്ങളിലൊന്ന് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ Malappuram എങ്കിൽ മറുപുറത്ത് തങ്ങളുടേതായ നാമധേയത്തെ എന്നും എഴുതി ചേർത്ത മഞ്ഞ പടയാളികൾ അത് winners പുത്തൻകുരിശ്. ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ മറ്റൊരു മികവിന്റെ പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് കളിക്കളത്തെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകുന്ന പടയാളി കൂട്ടങ്ങൾ എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാർ കളത്തിലിറക്കിയ കുമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ അപ്രപാളികളിലെ അയ്യപ്പൻ നായരും കോശിയുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് നേർക്ക് നേരൊരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരകളുടെ നേർക്കുനേർ പടയോട്ടങ്ങളിലേക്ക് കളിത്തട്ടകം അരയും തലയും മുറുക്കി അംഗത്തിനിറങ്ങിയ അംഗചേകവന്മാരെ പോലെ അടരാടിയ അടർക്കളങ്ങളിൽ ആയോധന കലകളുടെ അടവുനയ തന്ത്രങ്ങളെ പയറ്റി തെളിയുന്ന ഒരു പോരാട്ടത്തിന്റെ നെടുകയിലേക്ക് കൈയടിച്ചറിയുള്ളവരെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ കെട്ടുപൊട്ടിപ്പോയ ഒരു പട്ടം കണക്ക് എതിരാളികളെ കാൽച്ചുവട്ടിലേക്കങ്ങ് വലിച്ചടുപ്പിക്കാൻ കരിമ്പാറ തുരന്ന് കരിമരുന്ന് നിറച്ച് തിരിയിട്ട് കത്തിച്ച കതിരെ കുട്ടികൾ പൊട്ടി ചിതറും പോലെ തീക്കടൽ കട്ടകൾ ചവിട്ടി തെറിപ്പിച്ച് കുതിര മാറി ചിതറിയോടി ചിഹ്നം വിളിച്ചലറി വിളിച്ചെത്തുന്ന കാട്ടുകൊമ്പന്റെ ഉയിരും ഉശിരും ഊർജവുമെന്ന് കൈകാലുകളിലേക്ക് കൂട്ടിക്കെട്ടിയ കാട്ടുകടമ്പൻ കൂട്ടങ്ങൾ കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് ഇത് അവസാന ഇഞ്ചിലേക്ക് കളിക്കളം വഴിമാറുന്ന ഒരു കാഴ്ച. ഏഴടി എട്ടടി കുത്തനെ തേടാൻ പത്തടി കരികിലേക്ക് പറന്നടുക്കുന്ന പടയാളി കൂട്ടങ്ങളായി തന്നെ രണ്ട് ടീമുകൾ അവസാന ഇഞ്ചും കടന്ന്. കളി ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ലൊരു കൈയടി കൊടുത്ത് സ്വീകരിക്കാനായിട്ട് ടീം.